അച്ഛാ ഓടിക്കോ.
അല്ല ആയില്ല. ആ
ആയി.
അവിടെ നിന്നിട്ട് ഹാപ്പി വിഷു എല്ലാവർക്കും എന്റെ ഹാപ്പി വിഷു. ഹായ് കല്ലു, ഹായ്.
ഹലോ ഗായ്സ്, ഇത് എൻ്റെ അമ്മമ്മയുടെ വീട്ടില് വിഷു ആഘോഷമാണ്. ഞങ്ങൾ പടക്കമൊക്കെ പൊട്ടിക്കാൻ രണ്ട് വീട്ടിലും ചെയ്തു. അച്ഛമ്മയുടെ വീട്ടില് മറ്റേ വിഷുവിന്റെ തലേ ദിവസം, വിഷുവിന്റെ വിഷുവിന്റെ ദിവസം പക്ഷെ ഞങ്ങൾ രാവിലെ എണീച്ചിട്ട് കുറച്ചെണ്ണം പൊട്ടിച്ചു. ഇതിപ്പോ അമ്മമ്മയുടെ വീട്ടിലും പൊട്ടിച്ച മനു, കുഞ്ചു, ദിവ്യമ്മ ഒക്കെ വന്നിരുന്നു. നല്ല രസമുണ്ടായിരുന്നു, നല്ല കളർഫുള്ളൊക്കെ ആയിരുന്നു, സൂപ്പറായിരുന്നു. ഞാനും മനു ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക, അടുത്ത പടക്കം അടുത്ത പടക്കം എന്ന് പറയാം. കല്ലൂരാണെങ്കിൽ ഞങ്ങൾക്ക് കമ്പിത്തിരി തരും, ഞങ്ങളുടെ കഴിഞ്ഞ കമ്പിത്തിരി തരും. ഞാനും മനു ഇപ്പൊ പടക്കം കമ്പിത്തിരി ഒക്കെ കറങ്ങി കറങ്ങി തെറിപ്പിക്കുകയാണ് ഗൈസ്. നല്ല രസമുണ്ടായിരുന്നു, സൂപ്പറായിരുന്നു. പിന്നെ മനുവിനെ മറ്റേ ലൈറ്റില് ഫസ്റ്റ് കമ്പിത്തിരി കത്തിക്കാൻ മനുവിന് പറ്റാത്തതുകൊണ്ട് ഫസ്റ്റ് ഞാൻ കത്തിച്ചിട്ട് അവൻ എൻ്റേന്ന് എടുക്കും.
എല്ലാവരും എന്റർടൈൻ എടുക്കും. പിന്നെ ഞങ്ങള് ചക്രം, ആ വല്യച്ഛൻ ചക്രം ആണ് ചെയ്തത്. വല്യച്ഛൻ സ്പെഷ്യലിസ്റ്റ് ആയിരുന്നു ചക്രത്തിൽ. ഞങ്ങളൊക്കെ മറ്റേ ചക്രം ചെയ് ഞങ്ങൾ വേറെ സ്ഥലത്ത് ചക്രം ചെയ്യുമ്പോൾ അവിടെ ഒന്നും നടക്കില്ല. പക്ഷെ വല്യച്ഛൻ ഒരു സ്ഥലത്ത് ചെയ്യുമ്പോൾ കറക്റ്റായി നടക്കും. പിന്നെ കുറേ വെയിൽ എന്താ വെച്ചാ ഈ മഴയായിരുന്നു, നല്ല മഴയായിരുന്നു. അതുകൊണ്ട് നിലമൊക്കെ വെറ്റായിരുന്നു. പക്ഷെ മഴയൊക്കെ കഴിഞ്ഞപ്പോ ഞങ്ങൾ പടക്കമൊക്കെ എടുത്ത് പൊട്ടിക്കാൻ തുടങ്ങി. പൂക്കുത്തിരി ഞാനും മനു രണ്ടാളും ഒരുമിച്ച് കത്തിക്കാൻ നോക്കി, പക്ഷെ നടന്നില്ല.
അല്ലെങ്കിലേ കണ്ണിന് കേടാണ്.
ഒരു കുറച്ച് സെക്കൻഡ് ലേറ്റ് ആയിരുന്നു.
പച്ച പച്ച പച്ച.
പക്ഷെ ബാക്കിയെല്ലാം സൂപ്പർ ആയിരുന്നു.
എന്നാ കുഞ്ചുവാ,
പിന്നെന്തോ ഒരു റെഡ് ബോംബൊക്കെ ഉണ്ടായിരുന്നു, അത് സൂപ്പർ ആയിരുന്നു. മുത്തശ്ശൻ ഇങ്ങനെ ഹാപ്പി വിഷു എന്നൊക്കെ പറയണ്ടായിരുന്നു. അമ്മമ്മ കല്ലൂനെ ഹെൽപ്പ് ചെയ്യായിരുന്നു.
അതല്ലേ
ഒന്നുകൂടി ഒന്നുകൂടി ഒന്നും കൂടി.
തന്നെ.
ഇതാണ് ഞാൻ ആ റെഡ് ബോംബ്
പക്ഷെ ഒന്ന് ലേറ്റ് ആയി പോയി.
നനമ്പ അത് നിലം നനഞ്ഞു കിടക്കുന്നതോ?
ചക്രം കണ്ട കറക്റ്റായി കറങ്ങുന്നുണ്ട്.
ആ കടലാസ് നനയണോണ്ടാണേ.
അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കറങ്ങുന്നുണ്ട്.
നിലത്ത്
നല്ല രസമുണ്ട്. പിന്നെ പടക്കമൊക്കെ കഴിഞ്ഞപ്പോ രാത്രി, പക്ഷെ
ഇതാരാ കത്തിച്ചേ? അടിപൊളി.
അമ്മ.
അത് വേറെ ടൈപ്പാ അല്ലേ?
എന്താ? ഞാൻ കത്തിച്ചോട്ടെ, ഞാൻ കത്തിച്ചോട്ടെ.
മീനു ച- ഇനി കത്തിക്കരുതേ.
ഏ,
ആ, പോയി കത്തിച്ചോ.
എന്താ? അതല്ലേ ഞാൻ കത്തിച്ചോട്ടെ പറഞ്ഞേ.
അതന്നെയാണോ മീനോ?
അതെ,
അത് കറങ്ങി, അത് കറങ്ങി.
അതിലൊന്നും ഒന്നുമില്ല മീനു.
ജസ്റ്റ് പൊട്ടിക്കാൻ പോണു. പൊട്ടിച്ചോ?
ഇത് നോർമൽ പടക്കാ.
പക്ഷെ ഒന്ന് ലേറ്റ് ആയി പോയി. ദേ.
ഇങ്ങോട്ട് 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 നേരെ ഇല്ല കേട്ടോ, അല്ലേ?
അത് കത്തിക്ക്. ഇതെന്താ പച്ച കള- എന്നാ ഇതിന്റെ അകത്ത് ഇടണ്ട.
ഞാൻ അപ്പുറത്തേക്ക് ഇട്ടേ,
ആ ആ മുറ്റത്തേക്ക് വീണ
എന്നാ.
അപ്പുറത്തേക്ക് ഇട്ടേ.
മുറ്റത്തേക്ക് വീണാ മതി.
ദേ മാലപ്പടക്കം ദേ ഇവിടെ. അതാ കറങ്ങി കറങ്ങി.
ഈ മുട്ടാപ്പല്ലേ, ഈ മുട്ടാപ്പാടം
കറക്ക്. സ്മൂത്തല്ല. ഇതൊന്ന് കളിച്ചു. സ്മൂത്തല്ല.
ഇത് എവിടെ ഇപ്പൊ വെക്കുക?
അച്ഛാ ഓടിക്കോ.
ഓടല്ലേ.
അല്ല ആയില്ല.
ആയി.
അത് കൊറേ പൊട്ടിയില്ലേ?
അവിടെ അവിടെ അത് കത്തിയില്ലേ?
അച്ഛനൊരു കമ്പിത്തിരി തരുമോ?
ആ ഒരു കമ്പിത്തിരി വെക്കാം.
കേറി കേറി പോ.
ഹൈവാ
അതാ അത് കത്തിക്ക്.
കുറേ പടക്കം മേടിച്ചിരുന്നു, ഒരു ബോക്സ് ഫുൾ പടക്കം ഉണ്ടായിരുന്നു. ഞാനും മനുവിൻ്റെയും ഫേവറേറ്റ് മറ്റേ കമ്പിത്തിരി ദാ ഇത് ഈ പച്ച കമ്പിത്തിരി ആയിരുന്നു. അത് നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ സ്മോക്ക് കുറെ ഉണ്ടായിരുന്നു കേട്ടാ.
സൂപ്പർ.
ഇത് രണ്ട് കളറുണ്ട് അല്ലേ?
ആ ടിൽട്ടായി തോന്നുന്നു.
മനു അടിപൊളി.
തെന്നി അടുത്തെടുക്കാം.
നീക്ക് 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 അങ്ങനെ നീക്കരുത്, നീക്ക് നീക്ക് നീക്ക്. ആ യെസ്. ആ
അത് കത്തിയില്ല.
പിന്നെ ഞങ്ങള് കുറേ പൂക്കുത്തിരിയൊക്കെ പൊട്ടിച്ചു. ഇതാ നല്ല കളർഫുള്ളായിരുന്നു. പിന്നെ മനു കുറച്ചെണ്ണം പൊട്ടിച്ച്, എല്ലാരും പൊട്ടിച്ചു. പക്ഷെ അമ്മമ്മ പൊട്ടിച്ചില്ല കേട്ടോ, അമ്മമ്മയ്ക്ക് പേടിയായിരുന്നു. ബാക്കി എല്ലാരും പൊട്ടിച്ചു.
ഓടിക്കോ.
ഓടിക്കോ.
ആ
ആ ആ ആ ഓള് വലുതാവണ്ടേ?
ഇവിടെ ഇരുന്ന ബാക്കില് ഇപ്പൊ ശരിയായില്ലേ?
അപ്പൊ പൊട്ടിക്കാൻ പറ്റും.
ആ, ഇതാരാ കത്തിച്ചേ?
ഞാൻ അച്ഛാ ഓടിക്കോട്ടാ,
കത്തിച്ചിട്ട്
ഓട്.
കുറച്ച് അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് നിന്നോളി.
അച്ഛാ ഓടി. ലൈറ്റ് എടുക്ക്.
ആ കുഞ്ചുനാ ആ കുഞ്ചുനാ അത്ര കുഞ്ചു അണക്കുള്ള അത്ര അത് വെച്ചു പോയോ?
കണ്ടു. ലൈറ്റ് എടുത്ത്. അല്ല, ചെലപ്പോ വരും.
വെച്ചു പോയോ?
പച്ച പച്ച.
മനു കുഞ്ചിനെ മാലിനെ വിട്ട്
ഞങ്ങള് വിചാരിച്ചു കഴിഞ്ഞ് പടക്കം, പക്ഷെ ഒരെണ്ണം കഴിയുമ്പോ പിന്നെയും പിന്നെയും കൂടി വരായിരുന്നു.
പേടിക്കണ്ട, ഒന്നും ചെയ്യില്ല.
പക്ഷെ കൊറേ ഉണ്ടായിരുന്നു. മാലപ്പടക്കം ഉണ്ടായിരുന്നു, കമ്പിത്തിരി ഉണ്ടായിരുന്നു, മത്താപ്പ് ഉണ്ടായിരുന്നു, മറ്റേ സിക്സ്റ്റി പാക്ക് ഉണ്ടായിരുന്നു, തേർട്ടി പാക്ക് ഉണ്ടായിരുന്നു, പൂക്കുറ്റി ഉണ്ടായിരുന്നു. പിന്നെ മറ്റേ റെഡ് ഇല്ലേ, റെഡ് ബോംബ് അതുണ്ടായിരുന്നു.
പെട്ടെന്ന് പെട്ടെന്ന് ഇത് കത്തി തീരും.
ഇത് അമ്മയുടെ
കുറേ ഉണ്ടായിരുന്നു. ഇത് ഞങ്ങൾ രണ്ടാളും സക്സസ്ഫുള്ളി ആയി രണ്ടും സെയിം ടൈമിൽ ചെയ്തു.
എന്നാ മീനും ഇതിനൊന്ന് കത്തിക്കാം.
ഇതാ അതിൻ്റെ അപ്പുറത്ത് വല്യച്ഛൻ ചക്രം ചെയ്യായിരുന്നു. എന്താണെന്നറിയില്ല, പക്ഷെ ഓരോ ചക്രം വേറെ വേറെ കളറായിരുന്നു. ഒരെണ്ണം വൈറ്റും ഗോൾഡും, ഒരെണ്ണം വൈറ്റും ഒരെണ്ണം ഗോൾഡും, അങ്ങനെ അങ്ങനെ ആയിരുന്നു.
എന്ത്? ഇത് മെത്താപ്പാണ് കുട്ടാ.
ഉദ്യോഗം പഠിച്ച് സുൽത്താന്റെ ഗമയിൽ ആ പുതുബൈക്കാരൻ പുതുമണവാട്ടി.
ആ
അയ്യോ, ആ മെത്താപ്പ് പഠിച്ച് ഉദ്യോഗം പഠിച്ച് നിന്റെ സുൽത്താൻ വരും. ഒന്നുണ്ട്. അതാർക്കാ കൊടുക്കണ കല്ലു? കല്ലു അതാർക്കാ കൊടുക്കണ കല്ലു?
ഇതാർക്കാ കൊടുക്കണത് കല്ലു?
കുഞ്ചൂന.
അതാർക്കാ കല്ല് കൊടുക്കണത്?
കല്ലു കുഞ്ചൂന. ഇവിടെ തീയുണ്ടേ.
ആണോ? എന്നാ നീ കത്തിക്കേ.
അതോ ദിവ്യ ദിവ്യ ഏ അവിടെ തീയുണ്ടേ.
എനിക്ക് കത്തിക്കാൻ പറ്റില്ല.
അത് പോണ്ട, അത് ഇനിയും
അതെന്താ കത്തിക്കാൻ പറ്റ?
വേണ്ട,
കത്തുകയാണ് ദിവ്യ ദിവ്യ.
കുഞ്ചുവേട്ടന് കൊടുക്കോ?
മനു, അത് വീണ്ടും കത്തുണ്ട്.
കുഞ്ചുവേട്ടന് കൊടുക്കുവോ? കുഞ്ചുകുട്ടന് കുഞ്ചുകുട്ടന് കൊടുക്കുവോ?
ഇത് അവിടെ തന്നെ, ഇത് മേല.
ഞാൻ വേണമെങ്കിൽ ഒരു ഒരു ബക്കറ്റ് കൊണ്ട് കുറച്ച് ബക്കറ്റ് കൊണ്ടാലേ വെള്ളം.
ഇത് അവിടെ തന്നെയത്.
അല്ല, ഞാനൊരു ബക്കറ്റ് കൊണ്ടാലോ?
ഇത് ഇത് കത്തിക്കാം.
അതെ, ഒരു ബക്കറ്റ് കൊണ്ടിട്ടേ വെള്ളം പിടിച്ച് പിടിച്ചിട്ട് ആൾക്ക് കെടുത്താം.
അത് കത്തിക്കാനുള്ളതല്ല. ആണ് അല്ല.
ഏ, അല്ല, ഇത് ഈ കുപ്പിയില് ഇട്ടതി.
ബക്കറ്റ് കൊണ്ടിട്ടാ അവിടെ നോക്കാം, തീ കത്തുണ്ട്.
അത് അത് വെള്ളം ഒഴിക്കാൻ.
ഇല്ല.
ആ ഞാൻ ബക്കറ്റ്
അതാ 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 അതാ
കുണ്ടു കുണ്ടു
അതാ അതാ എന്റെ കയ്യില്.
മനുചേട്ടനോ?
ഞാൻ തരില്ല. ഇതെന്താണ്? ഇതെനിക്കാ.
ഉദ്യോഗം പഠിച്ച് സുൽത്താൻ വരുന്നത്.
എനിക്കന്നെ. ആ,
അമ്മ ചോദിക്കണ എങ്ങനെയുണ്ട് വിഷു എന്ന്.
എന്താ മുത്തച്ഛ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
വിഷു രണ്ടെണ്ണം.
ഇങ്ങനെ വൺ തക്കരന കൊടുത്തു.
ആകെ അവനെ ഏട്ടൻ വിളിക്കുന്ന ഒരാള് കല്ലുവാണ്.
മുത്തച്ഛൻ വേദിയെ നോക്കി
വേറെ ആരും ഏട്ടൻ വിളിക്കില്ല, കല്ലു മാത്രം വിളിക്കും അല്ലേ?
പോയിട്ട് പറഞ്ഞു.
മനുചേട്ടനോടെ മനുചേട്ടൻ ആകെ കല്ലുവാണ്.
ആണോ? കല്ലു ഒരെണ്ണം ചക്രം ചെയ്തു, ഞാൻ ഒരെണ്ണം ചക്രം ചെയ്തു, മന്തോ almost എല്ലാവരും ഒരെണ്ണം
കല്ലു കല്ലു one two three four. Kallu കിടക്ക.
മനുചേട്ടാ,
ചക്രം ചെയ്തു.
One two three four
കല്ലു
കല്ലു,
five six seven eight nine.
കമ്പിത്തിരി വെച്ച് കളിക്കായിരുന്നു അല്ലേ കല്ലു? നല്ല രസമുണ്ടായിരുന്നു.
ആ അങ്ങനത്തെയാണോ?
ആ ബ്ലൂ, അത് ബ്ലൂ ആണ്, ബ്ലൂ ബ്ലൂ ബ്ലൂ.
ആ ലൈറ്റ്
ഇതാ
ഒന്നിക്കരുത്.
കത്തിച്ചു.
ഹാപ്പി വിഷു.
ആ,
ലൈറ്റ്
എല്ലാവരും എണ്ട കമ്പിത്തിരിന്ന് എടുക്കാം കണ്ടോ ഗൈസ്?
കല്ലു കൈ തന്നാ മതി ഒന്ന്. ഒരുമിച്ച് അവര് വെച്ച്. കല്ലു കല്ലു,
മുത്തത്താനാ, ഇത് മുത്തത്താനാ. ആ വീഡിയോ.
കെടുത്ത് കെടുത്ത് കെടി കെടുന്നു.
അയ്യോ കിട്ടോ?
അതാ അതാ മെത്താപ്പ് മെത്താപ്പ് മെത്താപ്പ്.
തീപ്പെട്ടി ഉണ്ടോ അവിടെ?
ദാ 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 ദാ.
മെത്താപ്പ് കണ്ട് ഉദ്യോഗം.
അത് കത്തിക്ക, അതവിടെ കത്തിക്ക്. മുത്തച്ഛ,
ആ എന്താ ഉണ്ടോ?
ഇപ്പൊ താടി കയറുമ്പോ ഇതാ പൈപ്പ്.
കഴിഞ്ഞില്ലേ?
ആ കഴിഞ്ഞു.
ഞാൻ ഞാൻ കത്തിക്കാം.
ദേ അവിടെ ഉണ്ട്.
അത് കത്തി.
ഹാപ്പി.
എന്താ അടിപൊളി വരെ കല്ലു.
അപ്പൊ ഇതാണ് ഗൈസ് ഞങ്ങളുടെ Vishu twenty twenty five celebration. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, പിന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. Okay, bye, love you and happy Vishu.
Happy guys.
അറുപതെണ്ണം പൊട്ടിയില്ല. അയ്യോ, അടിപൊളി ട്ടോ, സൂപ്പർ.
ഇല്ല, ഇനി മറ്റേ സൈഡ് കത്തിക്കണം.